ഒറ്റശേഖരമംഗലം ഗ്രാമപഞ്ചായത്തിലെ കുന്നനാട് വാർഡിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി സീറ്റിൽ നിന്നും സി പി എം അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് വോട്ടിന് തിരിച്ചുപിടിച്ചു. ഒറ്റശേഖരമംഗലം പഞ്ചായത്തിലാണ് വോട്ടെണ്ണൽ നടന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീജല, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി സുരേഷ് കുമാരി, ബി ജെ പി സ്ഥാനാർത്ഥിയായി ശാലിനി എന്നിവരാണ് മത്സരിച്ചത്. പതിനാല് വാർഡുകളിലുള്ള ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫിനാണ് ഭരണം. കനത്ത ത്രികോണ മത്സരം നടന്നതിൽ ഇവിടെ മൂന്ന് മുന്നണികളും വിജയസാധ്യത അവകാശപ്പെട്ടിരുന്നു. എന്നാൽ സി പി എം അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് വോട്ടുകൾക്ക് വിജയം നേടി. പന്ത്രണ്ട് അരവർഷം ബി ജെ പി നിലനിർത്തിയിരുന്ന വാർഡാണ് ഇപ്പോൾ സി പി എം പിടിച്ചെടുത്തത്. ബി ജെ പി സ്ഥാനാർത്ഥിയായ അഞ്ജുവിന് ആരോഗ്യവകുപ്പിൽ ജോലിയായി നിയമനം ലഭിച്ചതിനാലാണ് ഉപതെരഞ്ഞെടുപ്പ് വീണ്ടും നടത്തിയത്. ഇപ്പോൾ സി പി എം വിജയിച്ചു.
എന്ന് പറഞ്ഞാൽ എന്നോടൊപ്പം നിന്ന് എൻ്റെ ജനങ്ങളുടെ വിജയമാണ്, എൻ്റെ കൂടെ നിന്ന എൻ്റെ സഖാക്കളുടെ വിജയമാണ്,
ഇൻകുലാബ് സിന്ദാബാദ്.
പറയണം, ഒന്നുകൂടെ പറയണം.
ഞങ്ങളുടെ കഷ്ടപ്പാടിന്റെയും ത്യാഗത്തിന്റെയും വിജയമാണ് ഈ വിജയം. അത്രയ്ക്ക് അധ്വാനിച്ചു, ആത്മാർത്ഥമായിട്ട് എല്ലാവരും നമ്മളോടൊപ്പം അധ്വാനിച്ച് അതിന്റെ വൻ വിജയം തന്നെയാണ് ഈ വിജയം.
ഇടതു മുന്നണി സിന്ദാബാദ്.
നിങ്ങൾ ആദ്യം ഞാൻ എടുത്തു.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ചുവപ്പൻ അഭിവാദ്യങ്ങൾ, ചുവപ്പൻ അഭിവാദ്യങ്ങൾ, നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ. അരിവാൾ ചുറ്റിക നക്ഷത്രത്തെ വിജയിപ്പിച്ച്, സഖാവ് ശ്രീജലയെ വിജയിപ്പിച്ച്.
ബി ജെ പിയോട് ബി ജെ പിയുടെ സമീപനം കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലമായി അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന മറ്റു തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളുടെ മുരടിപ്പ്, പിന്നെ ഈ കഴിഞ്ഞ മൂന്ന് വർഷമായി അവിടെ ഉണ്ടായിരുന്ന മെമ്പർ യഥാർത്ഥത്തിൽ ward member B J P ആണെങ്കിൽ പോലും അവിടെ ഒരു ബിനാമി പിന്നെ ഭരണമാണ് അവിടെ നടത്തിപ്പോകുന്നത് നാളിതുവരെ. അത്തരത്തിൽ ഒരു കോൺട്രാക്ട് വ്യവസ്ഥയിലുള്ള ഒരു നടത്തിപ്പ് അത് ജനങ്ങളെയേറെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെയും കൂടെ ഒരു പ്രതിഫലനം തന്നെയാണ് ഇപ്പോൾ നമ്മളവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവിടെ ജയിക്കാനുണ്ടായ ഒരു കാരണം എന്ന് തന്നെയാണ് നമ്മൾ കാണുന്നത്.
കയ്യിലിരുന്നൊരു വാർഡാണ് പിടിച്ചെടുത്തേക്കുന്നത്, എന്ത് പറയാം?
നമുക്കിത് അഭിമാന നിമിഷമാണ്. പ്രതിപക്ഷം സംബന്ധിച്ചിടത്തോളം നമുക്കിപ്പോൾ ഈ വന്ന കിട്ടിയ അവസരം ഒരിക്കലും ഞാൻ പറഞ്ഞാൽ തീരാത്തത്ര സന്തോഷത്തിൻ്റെ നിമിഷങ്ങളാണ്. അത് അഭിമാനകരമായ നിമിഷങ്ങളാണ്. അതിനെന്നും നമ്മൾ കടപ്പെട്ടിരിക്കുന്നത് കുന്നനാട് വാർഡിലെ ഓരോ വോട്ടർമാരോടാണ്. അവർക്കുള്ള നന്ദിയും കടപ്പാടും ആദ്യം തന്നെ അറിയിക്കുകയാണ്.
ഈ ബി ജെ പിയോട്.